ഒരു നമ്പൂതിരി കല്യാണത്തിന് പോയതാണ് കേട്ടോ. അപ്പോൾ അവരുടെ ചടങ്ങുകളൊക്കെ കണ്ട് ഞാനിങ്ങനെ എക്സൈറ്റഡായി നിൽക്കുകയാണ് കേട്ടോ. കാരണം ഭയങ്കര രസമുണ്ട്, ഭയങ്കര വെയിറ്റിങ്ങും ആണ് കേട്ടോ. 2-3 മണിക്കൂറുള്ളൊരു കല്യാണം. സാധാരണ ഇത്രയും വലിയൊരു കല്യാണം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ചെറുപ്പത്തിലൊക്കെ നമ്പൂതിരിമാരെ കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ട്, അതൊന്നും എൻ്റെ ഓർമ്മയിലില്ല. ഇപ്പോൾ വലുതായതിൻ്റെ ശേഷം ആദ്യമായിട്ടാണ് ഞാൻ പോണത് കേട്ടോ. അപ്പം നല്ലൊരു ചടങ്ങും കാര്യങ്ങളും. ഇത് പെണ്ണിൻ്റെ അച്ഛനും അമ്മയാണ് താലി കെട്ടി കൊടുക്കുന്നത്. അപ്പോൾ അവർ താലി കെട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ മുന്നേ തന്നെ ഒരുപാട് പൂജകളും കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് താലി കെട്ട് കേട്ടോ. ഞങ്ങൾ വരുന്നതിൻ്റെ 1 മണിക്കൂർ 2 മണിക്കൂർ മുന്നേ തന്നെ അവർ പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഒരു സാരി ചേഞ്ച് ചെയ്തു. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാരിയാണ് ഇപ്പം ഇട്ടത്. അതിൻ്റെ മുന്നേ ഒരു സാരി ഇട്ടുന്നത് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ വരുന്നതിൻ്റെ തൊട്ട് മുന്നെയാണ് അവർ മാറ്റിയത്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് തന്നെ 2 മണിക്കൂർ ഞങ്ങൾ തന്നെ ഈ ചടങ്ങ് കണ്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ 7 മണിക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഇവർ ചടങ്ങ്. അപ്പോൾ ആ ചെക്കനൊക്കെ 6 മണിയായപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ ഒരുപാട് ചടങ്ങ്, അച്ഛനും മകളും ആയിട്ട് ഒരുപാട് ചടങ്ങുകളുണ്ട്. ആ ചടങ്ങൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അച്ഛനും അമ്മയും കൂടെ താലി കെട്ടി കൊടുക്കുന്നത്. കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. പല പല ചടങ്ങുകളാണ്. ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ഭയങ്കര ഒരു ഇതിലാണ് ഞാൻ. ഇനി അടുത്തൊരു ചടങ്ങ് തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. അതും നല്ല രസമുണ്ട് കാണാനേ. ഒരുപാട് വെറൈറ്റി ചടങ്ങുകളാണ്. ആ ഒരു തിരി അമ്മയും കൂടെ കയ്യിൽ പിടിച്ചിട്ട് ആ ഉരുളിയിലുള്ള ആ തിരി കത്തിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ആദ്യം ഒരു മണ്ഡപത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ മണ്ഡപത്തിൽ നിന്ന് അവർ വേറൊരു മണ്ഡപത്തിലേക്ക് പോവുക. ചെക്കൻ അപ്പുറത്തുള്ള മണ്ഡപത്തിലാണുള്ളത്, പെണ്ണ് ഈ മണ്ഡപത്തിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഈ പൂജയും കാര്യങ്ങളും താലികെട്ടൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഈ ഒരു ഉരുളി എടുത്തിട്ട് അപ്പുറത്തെ മണ്ഡപത്തിലേക്ക് പോവുകയാണ്. അതിൻ്റെ പിന്നാലെ പെണ്ണും പോകണമെന്നുണ്ട്. അപ്പോൾ അവർ അവിടെ ചെക്കൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ചെന്നിട്ടാണ് ചെക്കനും പെണ്ണും കൂടെയുള്ള പൂജകൾ നടക്കുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവരെ രണ്ടുപേരും കൂടെ ഉഴിഞ്ഞതിൻ്റെ ശേഷം ആ ഉരുളിയിലെ ആ തീയും ഒക്കെ കൊണ്ട് അപ്പുറത്ത് തന്നെ കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യണത്. അതിന് ഇവിടെ ചെക്കനും പെണ്ണും തമ്മിൽ പൂജയും കാര്യങ്ങളുമാണ് നടക്കുന്നത് കേട്ടോ. ഇവിടെ ഒരുപാട് പൂജകൾ എന്താന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. അവരുടെ എന്തൊക്കെയോ ഒരു പൂജകളും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഒരുപാട് നേരം എല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാധാരണ അങ്ങനെ നമ്മൾ കാണാത്ത ചടങ്ങൊക്കെയാണല്ലോ. ഇത്രയും 2-3 മണിക്കൂറിൽ കൂടുതലുള്ളൊരു കല്യാണം എന്ന് പറഞ്ഞാൽ ആരും അധികമൊന്നും കാണാൻ വഴിയില്ല. കാരണം ഇങ്ങനത്തെ കല്യാണത്തിന് പോകുമ്പോഴേ നമ്മൾ കാണുള്ളൂ. ഞാൻ തന്നെ ഇപ്പോഴാണ് പോണത്.
അപ്പോൾ അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ചെക്കൻ മാത്രമുള്ള പൂജയും കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് തന്നെ ഉണ്ട്, അരമണിക്കൂറൊന്നുമല്ല ഉള്ളത്, ഒരുപാട് സമയമുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അവർ ഇരിക്കുക എണീക്കുക ഇരിക്കുക എണീക്കുക, ഇത് തന്നെ അവർക്ക് പണിയുള്ളൂ. ശരിക്കും പെണ്ണിന് മടുത്തിട്ടുണ്ട് കേട്ടോ ഇരുന്ന് എണീറ്റിട്ട്. കാരണം ഈ സാരിയൊക്കെ എടുത്തിട്ട് ഇരിക്കുക, ആ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ എണീക്കുക, പിന്നെ ഇരിക്കുക, അതന്നെ അവരുടെ ഒരു പണി. അപ്പോൾ അവരിങ്ങനെ ഒരാളെ ഗ്യാപ്പ് വിട്ടിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. എന്നിട്ട് പൂജ ചെയ്യുകയാണ്. അവരെ കയ്യിലൊരു മയിൽപ്പീലി എപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഒരു പൂജയ്ക്കും കാര്യത്തിനൊക്കെ പെണ്ണ് പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചെക്കൻ്റെ കയ്യിലൊരു വടിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അവർ ആ പൂജ കഴിഞ്ഞ ശേഷം അവർ എണീറ്റു. ഇനി കൈ ചേർത്ത് വയ്ക്കുന്ന പൂജയാണ് കേട്ടുള്ളത്. അച്ഛനും പെണ്ണിൻ്റെ കൈ പിടിച്ച് കൊടുക്കുകയാണ് അവർക്ക്. അത് കൈ പിടിച്ച് കൊടുക്കുന്നത് തന്നെ ഒരു വെറൈറ്റി ആയിട്ടാണ്, ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ മറിച്ചിട്ടൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അവർ മണ്ഡപം ചുറ്റുകയാണ് ചെയ്യണത്. ഈ മണ്ഡപം ചുറ്റുന്നത് തന്നെ 7 തവണ ഉണ്ട്. അതും ഒറ്റയടിക്ക് 7 തവണ മണ്ഡപം ചുറ്റുകയല്ല ചെയ്യണത്. അതും അതിൻ്റെ ശേഷം അതിന് മുന്നേ ഉള്ളൊരു ചടങ്ങാണിത് കേട്ടോ. ഓരോ അടി വെച്ച് അടി വെച്ച് അവർ ഈ ഗണപതി ഹോമം നടക്കണ ഹോമത്തിൻ്റെ മുകൾ ഭാഗത്ത് പെണ്ണിൻ്റെ കാല് വെക്കും. ആ കാല് വെച്ചിട്ട് ചെക്കൻ പെണ്ണിൻ്റെ കാല് തൊട്ടിട്ട് ഒരുപാട് മന്ത്രങ്ങളും കാര്യങ്ങളും ചൊല്ലിയതിൻ്റെ ശേഷം ആണ് കാലവിടെ നിന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെണ്ണിൻ്റെ അച്ഛനാണ് സാരിയൊക്കെ പിടിച്ചു കൊടുക്കുന്നത് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഓരോ അടി വെച്ച് അടി വെച്ച് അവർ അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി അവിടെ കാല് വെച്ചിട്ടാണ് ഈ മന്ത്രവും കാര്യങ്ങളൊക്കെ ചൊല്ലുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ബാക്കിയുള്ള ചടങ്ങുകൾ തുടങ്ങുക. ഇതൊക്കെ കണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ബോറിങ് ഉണ്ടാവില്ല. കാരണം നമ്മൾ അധികം കാണാത്തൊരു ചടങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് ഓരോന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു പൂജ ഒരിത്തിരി നേരം ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്തത് തുടങ്ങുന്നത്. അപ്പം തൊട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അവർ ഒന്ന് ഇരിക്കാൻ പറയുന്നുണ്ട്. ഇരുന്ന് കഴിഞ്ഞിട്ട് ബാക്കി പൂജകൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ഈ ഇരിക്കലും എണീക്കലും എത്ര പ്രാവശ്യം ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. അത്രമാത്രം അവർ ഇരുന്ന് എണീറ്റും ഈ പൂജയ്ക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഒരു കഷ്ടപ്പാട് തന്നെ പറയാം കേട്ടോ. സാധാരണ നമ്മൾ ഈ കല്യാണ വേഷത്തിൽ ഇരുന്ന് എണീക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ നല്ല നീറ്റായിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ ഇരിക്കുക എണീക്കുക ഇരിക്കുക എണീക്കുക, ഒരു സാരിയൊക്കെ ആകുമ്പോഴേ പിന്നെ അവർ എണീറ്റിട്ടുണ്ട്. എണീറ്റിട്ട് പിന്നെ ഉള്ളത് പെണ്ണിൻ്റെ നെഞ്ചില്ലേ, നെഞ്ചിൽ തൊടണം ചെക്കൻ. ആ നെഞ്ചിൽ തൊട്ടതിൻ്റെ ശേഷം എന്തൊക്കെയോ മന്ത്രം ചൊല്ലുന്നുണ്ട്. ആ മന്ത്രം ചൊല്ലലിൻ്റെ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ആ ഇത് കഴിഞ്ഞിട്ട് പിന്നെ മലർ പൂജ ഉണ്ട്. മലർ കൊടുക്കുക എന്ന് പറയുന്നൊരു പൂജയുണ്ട് കേട്ടോ. അത് കൊടുക്കുന്നത് നമ്മളെ പെണ്ണിൻ്റെ ആങ്ങളെയും കൂടെ കൂടിയിട്ടാണ് കേട്ടോ. അപ്പം ആങ്ങളയ്ക്കും ഇതിലൊരു റോളുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമ്മളെ മലർ കൊടുക്കണ ഒരു പൂജയാണ് നടക്കുന്നത്. അതിൻ്റെ മുന്നേ അവർ മണ്ഡപം ഒന്ന് ചുറ്റുന്നുണ്ട്. 7 പ്രാവശ്യം മണ്ഡപം ചുറ്റുമെന്ന് പറഞ്ഞില്ല. ഓരോ പ്രാവശ്യം മണ്ഡപം ചുറ്റിയിട്ട് അവർ ഇരുന്നിട്ട് പൂജയും കാര്യങ്ങളും ചെയ്യും. ആ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ രണ്ടാം പ്രാവശ്യം മണ്ഡപം ചുറ്റും, പിന്നെയും പൂജ ചെയ്യും ഇരുന്നിട്ട്, പിന്നെ എണീറ്റിട്ട് ചെയ്യും. അങ്ങനെ ഒരുപാട് പൂജകൾ ചെയ്തിട്ട് ഓരോരോ പൂജകളും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഓരോ പ്രാവശ്യം മണ്ഡപം വലം വെക്കുന്നത് അവർ. ഇപ്പോൾ ഒരു പ്രാവശ്യം മണ്ഡപം വലം വെച്ചതിന് ശേഷം അവർ ഇരുന്നു. പിന്നെ ഇത് രണ്ടാമത്തെ പ്രാവശ്യം അവർ എണീറ്റിട്ട് വേറെ പൂജയാണ്. ഇപ്പോഴാണ് മലർ പൂജ ചെയ്യണത് കേട്ടോ. പെണ്ണിൻ്റെ അനിയനാണ് മലർ പൂജയ്ക്കുള്ള മലരൊക്കെ എടുത്ത് കൊടുക്കുക. പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ചെക്കൻ അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ അത് പിടിച്ചിട്ട് ആ ഗണപതി ഹോമത്തിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഗണപതി ഹോമോ എന്തൊരു ഹോമമാണ്, കല്യാണത്തിൻ്റെ ഹോമമാണ്. ഗണപതി ഹോമം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം അവർ ഇപ്പോൾ പെണ്ണിൻ്റെ അനിയനാണ് മലരെടുത്ത് കൊടുക്കുന്നത്. 3 പ്രാവശ്യം എടുത്ത് കൊടുക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യം എടുത്ത് കൊടുത്തതിൻ്റെ ശേഷം അതിലേക്ക് നെയ്യ് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അവർ നല്ലോണം മന്ത്രങ്ങളൊക്കെ ചൊല്ലിയതിന് ശേഷമാണ് ആ തീയിലേക്ക് ഈ മലരിടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനാദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടവരും ഉണ്ടാവും, കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ എല്ലാവർക്കും വേണ്ടി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ ആ ഒരു ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസം, നമുക്ക് കണ്ണെടുക്കാൻ തോന്നൂല, അത്രയും ഒരു നല്ലൊരു മൊമെൻ്റാണ് കേട്ടോ. അധികം നമ്മൾ ഈ നമ്പൂരി കല്യാണം അധികം പോകാറില്ല, അധികം ഉണ്ടാവാറില്ല. കുട്ടികളൊക്കെ വലുതായിട്ട് വേണ്ടേ. ഇവിടെയുള്ള ആകെ ഉള്ള ഒരു പെൺകുട്ടിയാണ് കേട്ടോ അത്. അതുകൊണ്ടാണ് ഞാൻ പോയത് തന്നെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ആ മലരൊക്കെ ആ ഒരു തീയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെയും ഇരിക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ പെൺകുട്ടീനോട് ഇരിക്കാൻ പറയും. അപ്പോൾ പെൺകുട്ടിക്ക് എനിക്കിനി ഇരിക്കാൻ വയ്യാന്ന് പറയുന്നുണ്ട്. ചെക്കൻ വീണ്ടും എണീറ്റിട്ടുണ്ട് കേട്ടോ അടുത്തൊരു ഇതിന് വേണ്ടിയിട്ട്. അപ്പോഴും ഓരോ ചെക്കൻ കൈ പിടിക്കുമ്പോഴും ആ ഒരു മയിൽപ്പീലീൻ്റെ ആ ഒരു ഇത് കയ്യിൽ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവർ കൈ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒരു പ്രത്യേക രീതിയിലാണ് കൈ വെക്കണത്. ഈ താമരമൊട്ട് പോലെ പെണ്ണിങ്ങനെ കൈ പിടിച്ചിട്ട് ആ ഒരു അങ്ങനെ പിടിച്ചിട്ടാണ് ചെക്കൻ പിന്നെ പെണ്ണിനെ കയ്യിൽ പിടിച്ചിട്ട് കൊണ്ടുപോണത്. ഇപ്പം 4ഓ 5ഓ പ്രാവശ്യമായി അവർ മണ്ഡപം ചുറ്റുന്നു കേട്ടോ. 7 തവണ ഇട്ട് ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഞങ്ങളതങ്ങനെ കണ്ടിരിക്കുകയാണ്. കാണാൻ നല്ല രസമുള്ളൊരു കാഴ്ച, നമ്മൾക്ക് മിസ് ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ കല്യാണം കഴിഞ്ഞിരിക്കുക കേട്ടോ. ഇനി ആർപ്പവിളിയുടെ സമയമാണേ.
വിഭവസമൃദ്ധമായ സദ്യ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇരുന്നു കേട്ടോ. ഒരു 10-15 ഐറ്റം സംഭവങ്ങളൊക്കെ ഉണ്ട്, വിഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ സദ്യ കഴിക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പായസമാണ് കേട്ടോ. നല്ല അടിപൊളി അടപ്രഥമൻ പായസം. ഞാൻ 2-3 ഗ്ലാസ് പായസം തന്നെ കുടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ അവരുടെ കേശവനെ കാണാൻ പോയിട്ടോ. അവരുടെ പണ്ടത്തെ ആനയെ അവരങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ്. അതൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ ഇല്ലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ലത്തിന്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ ബായ്.